പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എനിക്ക് ഈ വീഡിയോയിലൂടെ എൻ്റെ പ്രേക്ഷകരോട് സൂചിപ്പിക്കാനുള്ളത്, ശബരിമല പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേരള ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് ചില മറുപടികൾ പറഞ്ഞേ മതിയാവൂ എന്നാണ്. ദേവസ്വം ബെഞ്ചിന് അങ്ങനെ അങ്ങ് ഊരിയൊന്നും പോകാനൊന്നും പറ്റില്ല. ദേവസ്വം ബെഞ്ചിന് ഈ അന്വേഷണം, പിന്നെ ഇതിൻ്റെ ശാസ്ത്രീയ അന്വേഷണം ബാബ ആറ്റമിക് റിസർച്ചിൽ നിന്ന് കണ്ടുപിടിച്ച് വരുമ്പം നമുക്കതിൻ്റെ കള്ളന്മാരാരാണെന്ന് കണ്ടുപിടിച്ച് പറയാമെന്നൊന്നും പറഞ്ഞൊന്നും ദേവസ്വം ബെഞ്ചിന് അങ്ങനെ ഊരിപ്പോകാനൊന്നും പറ്റില്ല. അങ്ങനെ പോകാൻ പറ്റില്ല. എന്തുകൊണ്ടാ? അതിന് കാരണം എന്താ? ദേവസ്വം ബെഞ്ചാണ് പെരുങ്കൊള്ള അവിടെ നടന്നു എന്ന് ഞങ്ങളോട് പറഞ്ഞത്. ദേവസ്വം ബെഞ്ചാണ് 12 ഇടക്കാല ഉത്തരവുകൾ ഇറക്കിയത്. ദേവസ്വം ബെഞ്ചാണ് SIT രൂപീകരിച്ചത്. SITയിലെ ഉദ്യോഗസ്ഥന്മാരെ തീരുമാനിച്ചത് ദേവസ്വം ബെഞ്ചാണ്. അവരോട് ഇന്ന ഇന്നതൊക്കെ അന്വേഷിക്കണമെന്ന് ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത്. VSSൽ കൊണ്ടുവന്ന് ഇതിൻ്റെ ശാസ്ത്രീയ പരിശോധന നടത്തണമെന്ന് ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത്. ദേവസ്വം ബെഞ്ചാണ് ഉണ്ണികൃഷ്ണൻ പോറ്റി ഏറ്റവും വലിയ കള്ളനാണെന്ന് പറഞ്ഞത്. ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത് ഇത് അന്താരാഷ്ട്ര പുരാവസ്തു കള്ളന്മാർ ഇതിനകത്ത് ഉൾപ്പെട്ടിട്ടുണ്ടെന്ന് പറഞ്ഞത്. ദേവസ്വം ബെഞ്ചാണ് പറഞ്ഞത് PS Prashant പിന്നെ കാലത്ത് കള്ളത്തരം നടന്നിട്ടുണ്ടെന്ന്. ദേവസ്വം ബെഞ്ചാണ് ഇതിനകത്ത് ഗൂഢാലോചന നടന്നിട്ടുണ്ടെന്നുള്ളത് പറഞ്ഞത്. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കാണിച്ചു തന്നത് ദേവസ്വം ബെഞ്ചാണ്. ആ ദേവസ്വം ബെഞ്ചിന് ഇതെല്ലാം കഴിഞ്ഞൊരു സുപ്രഭാതത്തിൽ ഇല്ല, നമുക്കത് അവിടെ കണ്ടുപിടിക്കാം, നമുക്ക് മറ്റേ പിന്നെ 3 മാസം കഴിയുമ്പം പിന്നെ ബാബ ആറ്റമിക് റിസർച്ച് സെൻ്ററിൽ നിന്ന് പിന്നെ റിസൾട്ട് വരുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാമെന്ന് പറഞ്ഞ് ദേവസ്വം ബെഞ്ചിന് പോകാൻ പറ്റില്ല. ദേവസ്വം ബെഞ്ചിന് ഉത്തരവാദിത്വമുണ്ട് ജനങ്ങളോട്. ദേവസ്വം ബെഞ്ചിന് ഹിന്ദുമത വിശ്വാസികളോട് ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ദേവസ്വം ബെഞ്ചിന് ഇഷ്ടമുള്ള പോലെ അങ്ങ് പോകാനൊന്നും പറ്റില്ല. അങ്ങനെ പോയാൽ ശരിയാവുന്നത്? ദേവസ്വം ബെഞ്ച് ഒക്ടോബർ 21 ഒരു ഉത്തരവുണ്ട്. അതിൻ്റെ ഏതാണ്ട് 10 പേജുള്ള ഒരു ഉത്തരവാണ്, 10-12 പേജുള്ള ഉത്തരവാണ് പിന്നെ ഒക്ടോബർ 21 ഇറങ്ങിയത്. ആ ഉത്തരവിൽ ദേവസ്വം ബെഞ്ച് പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്. അത് ദേവസ്വം ബെഞ്ചിനൊന്ന് ഓർപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതിൽ 4-ാമത്തെ പേജിൽ ദേവസ്വം ബെഞ്ച് പറഞ്ഞു, ഈ വിഷയത്തിലെ ക്രിമിനൽ ഗൂഢാലോചന വിശദമായി അന്വേഷിക്കണം. ഒരു ലാർജർ വെൽ ഓർക്കസ്ട്രേറ്റഡ് സ്കീമിൻ്റെ ഭാഗമായിട്ടാണ് ഈ ക്രിമിനൽ ഗൂഢാലോചന നടന്നിരിക്കുന്നത്. അതുകൊണ്ട് ഗൂഢാലോചന കണ്ടുപിടിക്കണം എന്ന് SITയോട് ദേവസ്വം ബെഞ്ച് പറഞ്ഞിരുന്നു. ചുമ്മാ അങ്ങ് പറയുകയല്ല ചെയ്തത്. ഒന്നല്ല രണ്ടല്ല 9 ഗൂഢാലോചനകൾ നടന്നിട്ടുണ്ട് എന്ന് ദേവസ്വം ബെഞ്ച് SITയോട് പറഞ്ഞു. ഉന്നതന്മാർ പങ്കെടുത്തിട്ടുണ്ട്, അവരുടെ എല്ലാം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരണമെന്നും പറഞ്ഞ് ആ വിധിന്യായത്തിലെ 4 മുതൽ 9 വരെ പേജുകളിൽ 9 ഗൂഢാലോചനകൾ, ക്രിമിനൽ കോൺസ്പിരസിയുടെ 9 ഉദാഹരണങ്ങൾ ദേവസ്വം ബെഞ്ച് SITയോട് ചൂണ്ടിക്കാണിച്ചു. അല്ല ചുമ്മാ പറഞ്ഞങ്ങ് പോവുകയല്ല ചെയ്തത്. 9 ഗൂഢാലോചന ചൂണ്ടിക്കാണിച്ചു.
അപ്പോൾ സ്വാഭാവികമായി 9 ഗൂഢാലോചന ചൂണ്ടിക്കാണിക്കുമ്പോൾ ആ 9 ഗൂഢാലോചനകൾ പ്രത്യേക അന്വേഷണ സംഘം അന്വേഷിക്കുന്നല്ലേ നമ്മൾ പ്രതീക്ഷിക്കുക. കാരണം 9 ഗൂഢാലോചന ചൂണ്ടിക്കാണിച്ചിരിക്കില്ലേ, SITക്ക് എളുപ്പമായില്ലേ? ദേവസ്വം ബെഞ്ച് ചൂണ്ടിക്കാണിച്ച ഗൂഢാലോചന പരിശോധിച്ചാൽ പോരെ? അത് ഓരോന്നോരോന്നായിട്ട് ചൂണ്ടിക്കാണിച്ചിരിക്കുക. അത് പരിശോധിക്കുകയായിരുന്നു SIT ചെയ്യേണ്ടിയിരുന്നത്. എന്നാൽ SIT അത് പരിശോധിച്ചോ? SIT എന്തായാലും പരിശോധിച്ചോ? SIT ഇപ്പോൾ പരിശോധിക്കുന്നത് എന്താ? FIR ഇല്ലാത്ത കാര്യങ്ങളാണ് SIT പരിശോധിക്കുന്നത്. 19 മുതൽ 25 വരെയുള്ള കാലത്ത് കാര്യങ്ങൾ പരിശോധിക്കണമെന്ന് പറഞ്ഞ് 2 FIR ഇട്ട് അന്വേഷണം തുടങ്ങി. SIT ഒരു ഘട്ടമായപ്പോൾ പറഞ്ഞു 98 മുതൽ അന്വേഷിക്കണമെന്ന് പറഞ്ഞു. പിന്നെ SIT എന്ത് പറഞ്ഞാലും അംഗീകരിക്കാൻ കോടതി ഇരിക്കുകയാണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. SIT പറഞ്ഞു 4 ഘട്ടങ്ങളെന്ന് പറഞ്ഞ് അങ്ങോട്ട് അന്വേഷണത്തിലേക്ക് പോയി. SIT അതിനുശേഷം FIR ഇല്ലാത്ത വാജിവാഹനത്തിൻ്റെ അന്വേഷണത്തിലേക്ക് പോയി. SIT ഇപ്പോൾ കൊടിമരത്തിലെ പിന്നെ ക്രമക്കേടുകളുടെ അന്വേഷണത്തിലേക്ക് പോയിരിക്കുന്നു. അങ്ങനെ SIT എന്ത് ചെയ്തു? അന്വേഷിക്കേണ്ട കാര്യങ്ങളൊന്നും അന്വേഷിക്കാതെ പുതിയ പുതിയ വിഷയങ്ങളിലേക്ക് പോയി. അന്വേഷിക്കേണ്ടത് 3500/2025 3701/2025 അന്വേഷിക്കേണ്ടത്. അതിലന്വേഷണമെല്ലാം പൂട്ടിക്കെട്ടി SIT. എന്നിട്ട് പുതിയ കാര്യങ്ങൾ അന്വേഷിച്ച് പോയി. അന്വേഷിച്ച് പോയതെല്ലാം ഹൈക്കോടതി ആ ശരി ആ ശരി ആ ശരി എന്ന് പറഞ്ഞ് അതിന് അനുവാദം കൊടുത്തു. ദ്വാരപാലക ശില്പങ്ങളിൽ സ്വർണം പൂശിയതുമായി ബന്ധപ്പെട്ട് ക്രമക്കേടുണ്ടെന്ന് പിന്നെ ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത്. പക്ഷേ അതിൽ SIT FIR ഇട്ടില്ല, ഹൈക്കോടതിക്കൊരു പ്രശ്നവുമില്ല. എ പത്മകുമാറിൻ്റെ മകനാണ് യോഗദണ്ഡും രുദ്രാക്ഷമാലയിലൊക്കെ സ്വർണം പൊതിയാൻ വേണ്ടിയിട്ട് പോയത്. അതിൽ പിന്നെ ചട്ടലംഘനം ഉണ്ടെന്ന് ദേവസ്വം വിജിലൻസ് പറഞ്ഞു, അതിൽ FIR ഇട്ടില്ല, ഹൈക്കോടതിക്ക് പ്രശ്നമില്ല. പുരാവസ്തു തട്ടിപ്പുകാരുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അന്വേഷിച്ചില്ല, ഹൈക്കോടതിക്ക് പ്രശ്നമില്ല. അതുപോലെ തന്നെയാണ് ഹൈക്കോടതി 9 ഗൂഢാലോചന അന്വേഷിക്കാൻ പറഞ്ഞു SITയോട്. ഉന്നതന്മാരടങ്ങുന്ന ഗൂഢാലോചന അന്വേഷിക്കാൻ പറഞ്ഞു SITയോട്. സത്യം പറഞ്ഞാൽ SITക്ക് എത്ര എളുപ്പമായി. കാരണം കോടതി പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, ആ ഭാഗം മാത്രം അന്വേഷിച്ചാൽ മതി. കോടതി SIT അതേ തൊടുന്നില്ല. പക്ഷേ കോടതി പറയുന്നു SIT ഗംഭീരം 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 എന്ന് കോടതി പറഞ്ഞുകൊണ്ടിരിക്കുന്നു. SIT എന്ത് പറയുന്നു അതെല്ലാം തൊട തൊടാതെ ഹൈക്കോടതി വിഴുങ്ങുന്നു. SIT പല വീഴ്ചകളും വരുത്തിയെന്ന് പറഞ്ഞ് ഹൈക്കോടതിയിലെ വേറൊരു ബെഞ്ച് പറഞ്ഞു. എന്നിട്ടും ദേവസ്വം ബെഞ്ച് പറയുന്നു SIT ഗംഭീരമാണ് കേട്ടോ എന്ന് പറയുന്നു. SIT ഒരു ചുക്കും അന്വേഷിക്കുന്നുമില്ല. SIT അറസ്റ്റുകൾ നിർത്തിയിട്ട് തന്നെ മാസം ഒന്ന് കഴിഞ്ഞു. ഡിസംബർ 11-ന് തെരഞ്ഞെടുപ്പ്, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ അറസ്റ്റ് നിർത്തിയതാണ് SIT. പിന്നീട് SIT ഒന്നും അന്വേഷിച്ചിട്ടില്ല. ഹൈക്കോടതി ദേവസ്വം ബെഞ്ചാണ് നമ്മളോട് പറഞ്ഞത് VSSCയിൽ അന്വേഷിക്കുമെന്ന്.
VSSC അന്വേഷിക്കണമെന്ന് നവംബർ 5-ന്റെ വിധിന്യായത്തിൽ പറഞ്ഞു. SIT എന്ത് ചെയ്തു? 17-ാം തീയതി 18-ാം തീയതി ഒറ്റ സാമ്പിൾ എടുത്തു, VSSC കൊടുത്തു. VSSC അതും വെച്ചുകൊണ്ട് അടയിരുന്നു 2-3 മാസക്കാലം, 2-2.5 മാസക്കാലം കണ്ട് അടയിരുന്നു. അടയിരുന്നിട്ട് ഒരു വ്യക്തതയില്ലാത്ത ഒരു റിപ്പോർട്ട് ഹൈക്കോടതിയിലേക്ക് കൊടുത്തു, ദേവസ്വം ബെഞ്ചിലേക്ക് കൊടുത്തു. ദേവസ്വം ബെഞ്ച് അത് വെച്ചിട്ട് എന്തൊക്കെയോ പറഞ്ഞു, അതിന് കൂടുതൽ അവരുടെ മൊഴിയെടുക്കണം എന്നൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ VSSC എന്ത് ചെയ്തു? ഒരു വ്യക്തതയില്ലാത്ത വേറൊരു റിപ്പോർട്ടും കൂടി പിന്നെ കോടതിക്ക് കൊടുത്തു. അത് വായിച്ചിട്ട് SIT പറഞ്ഞു, ഇതുകൊണ്ടൊന്നും കാര്യമില്ല, ഇതിന് ബാബ ആറ്റം റിസർച്ച് സെൻ്ററിൽ പോകണം, അല്ലെങ്കിൽ കേരളത്തിന് പുറത്തുള്ള സ്ഥാപനത്തിലേക്ക് പോകണമെന്ന് പറഞ്ഞു. SIT എന്ത് പറഞ്ഞാലും തൊട വിഴുങ്ങാനാണല്ലോ ഹൈക്കോടതി ഇരിക്കുന്നത്. ഹൈക്കോടതി അംഗീകരിച്ചു, വേണം എന്നിട്ട് പറഞ്ഞു പുറത്തന്വേഷിച്ചു. എടാ, ഇത് ഹൈക്കോടതി തന്നെയല്ലേ VSSCയിൽ അന്വേഷിക്കാൻ നമ്മളോട് പറഞ്ഞത്? ഹൈക്കോടതി അന്വേഷിക്കുന്നതിന് മുമ്പ് VSSCയോട് ചോദിക്കണ്ടേ എന്തൊക്കെ സൗകര്യങ്ങൾ നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങൾക്കിതൊക്കെ അന്വേഷിച്ച് തരാൻ പറ്റുമോ എന്ന് ചോദിക്കണ്ടേ? അത് ചോദിച്ചോ? ചോദിച്ചായിട്ട് നമുക്കറിയില്ല. VSSC കൊടുത്തു എന്ന് ഹൈക്കോടതി പറഞ്ഞു, നമ്മൾ കൊടുത്തു, നമ്മൾ കാത്തിരുന്നു. കുറച്ച് കഴിയുമ്പോൾ ഹൈക്കോടതി പറഞ്ഞു VSSCയിലൊന്നുമില്ല, അവിടെ കേരളത്തിന് പുറത്തേ ഉള്ളൂ എന്ന് പറഞ്ഞത് എന്തൊരു അവസ്ഥയാണ് നമ്മളൊന്ന് ആലോചിച്ച് നോക്ക്. അടിച്ചുകൊണ്ട് പോയ ജനത്തിനോടാണ് ഹൈക്കോടതി ഇതൊക്കെ പറയുന്നത്. ഹൈക്കോടതി കൊണ്ടുവന്ന് കോടിക്കണക്കിന് ഇവിടെ കാണിക്കയിട്ട പിന്നെ ഭക്തന്മാരോടാണ് ഹൈക്കോടതി ഇതൊക്കെ പറയുന്നത്. ഹൈക്കോടതി പറയാണ് പുറത്ത്, നമ്മളെന്ത് ചെയ്യാൻ പറ്റും? ഇതേ ഹൈക്കോടതി തന്നെയാണ് പറഞ്ഞത് ഞങ്ങൾ SIT രൂപീകരിക്കുന്നത് ജനങ്ങളിൽ വിശ്വാസം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് എന്ന് പറഞ്ഞ ഹൈക്കോടതി തന്നെ പറയാണ് ഇപ്പോൾ ഇവിടെ കിട്ടുകയെന്ന്. അപ്പോൾ ഹൈക്കോടതി എന്ത് വേണേലും അങ്ങ് പറയും, അതെല്ലാം ജനങ്ങളും വിശ്വാസികളും തൊണ്ട തൊടാതെ വിഴുങ്ങിക്കോണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഹൈക്കോടതിയോട് ചോദിക്കുന്നത്, ഹൈക്കോടതി SITയോട് അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ 9 ഗൂഢാലോചനയുടെ കാര്യങ്ങൾ എവിടെ പോയി ഹൈക്കോടതി? അത് SIT അന്വേഷിച്ചില്ലല്ലോ. ഹൈക്കോടതി അന്വേഷിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ SIT അന്വേഷിച്ചില്ലല്ലോ. ഹൈക്കോടതി അന്വേഷിക്കണമെന്ന് പറഞ്ഞ കാര്യങ്ങൾ അന്വേഷിക്കാതെ വേറെ പുതിയ വിഷയങ്ങൾ കൊണ്ടുവരികയാണല്ലോ SIT. ഇതൊക്കെ SIT പിന്നെ SIT പറയുന്നതെല്ലാം തുടർന്ന് വിഴുങ്ങാൻ വേണ്ടിയിട്ടാണോ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അത് അവിടെ ഇരിക്കുന്നത്? അതുകൊണ്ട് ഹൈക്കോടതി ദേവസ്വം ബെഞ്ചിന് അങ്ങനൊന്നും ജനങ്ങളുടെ നിന്ന് ഓടി ഒളിക്കാനൊന്നും പറ്റില്ല. ജനങ്ങളും വിശ്വാസികളും ചോദിക്കുന്ന ചോദ്യങ്ങൾ ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ചിന് മറുപടി പറയാനുള്ള ബാധ്യതയുണ്ട്. കാരണം ഈ പെരുങ്കൊള്ള ജനങ്ങളുടെ മുമ്പിൽ കൊണ്ടുവന്ന ഹൈക്കോടതിയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ ഹൈക്കോടതിയോട് ചോദിക്കുന്നത്, ഹൈക്കോടതി പറഞ്ഞ 9 ഗൂഢാലോചനകൾ, ക്രിമിനൽ ഗൂഢാലോചനകൾ SIT അന്വേഷിച്ചോ? അന്വേഷിച്ചില്ലെങ്കിൽ ഹൈക്കോടതി എന്തുകൊണ്ട് SITയോട് അന്വേഷിച്ചില്ല എന്ന് ചോദിച്ചില്ല? ഈ ചോദ്യത്തിന് മറുപടി പറയാതെ ഹൈക്കോടതിക്ക് ജനങ്ങളുടെ മുമ്പിൽ നിന്ന് ഒളിച്ചോടി പോകാൻ കഴിയില്ല എന്നാണ് ജനങ്ങളും വിശ്വാസികളും ഒറ്റക്കെട്ടായി പറയുന്നത് എന്നാണ് ഹൈക്കോടതിയോട് എനിക്ക് ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ സൂചിപ്പിക്കാനുള്ളത്.